അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുശംസ് 8-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ. അങ്ങനെ അവൻ അതിന് ധർമ്മത്തെയും അധർമ്മത്തെയും സംബന്ധിച്ച ബോധം നൽകി. ഫഅൽഹമഹ, അങ്ങനെ അവൻ അതിനെ തോന്നിപ്പിച്ചു. ഫുജൂറഹ, അതിൻ്റെ അധർമ്മത്തെയും, വ തഖ്വാഹ, അതിൻ്റെ ധർമ്മത്തെയും. സുബ്ഹാനഹു വ തആല ആത്മാവിനെയും അതിനെ സന്തുലിതമാക്കിയതിനെയും സംബന്ധിച്ച് പരാമർശിച്ച ശേഷം ഈ സൂക്തത്തിൽ പറയുന്നത് ആത്മാവിന് അള്ളാഹു ധർമ്മത്തെയും അധർമ്മത്തെയും സംബന്ധിച്ച ബോധം നൽകിയെന്നാണ്. ഭൂമിയിൽ അള്ളാഹു മനുഷ്യനെ പടച്ചു വിട്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ സന്നിവേശിപ്പിച്ചൊരു ബോധമാണ് ധർമ്മത്തെയും അധർമ്മത്തെയും സംബന്ധിച്ച ബോധം. ശരിയേത് തെറ്റേത്, ന്യായമേത് അന്യായമേത്, ധർമ്മമേത് അധർമ്മമേത് എന്നെല്ലാമുള്ള ആദിബോധം എല്ലാ മനുഷ്യരിലുമുണ്ട്. താങ്കൾ എന്തുകൊണ്ട് മദ്യപാനിയാകുന്നില്ല എന്ന ചോദ്യത്തിന് പണ്ട് ഒരു മനുഷ്യൻ നൽകിയ മറുപടിയുണ്ട്. പകൽ സമയത്ത് ജനങ്ങൾക്കിടയിൽ മാന്യനായി ഉണർന്നെഴുന്നേൽക്കുന്ന ഞാൻ വൈകുന്നേരം അവർക്കിടയിൽ വഷളനാവാനും നിന്ദ്യനാവാനും ഉദ്ദേശിക്കുന്നില്ല എന്ന്. അയാളെക്കൊണ്ട് അത് പറയിച്ചത് നന്മ തിന്മകളെക്കുറിച്ചുള്ള ആദിബോധമാണ്. അയാൾ പഠിച്ച അക്കാഡമിക വിദ്യാഭ്യാസമോ മദ്യത്തിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും അത് മനുഷ്യനിലുണ്ടാക്കി തീർക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അയാൾ കേട്ട പ്രഭാഷണമോ അല്ല, മറിച്ച് അത് തിന്മയാണ് എന്ന ബോധമാണ്. മോഷണം തെറ്റാണ്, വ്യഭിചാരം തെറ്റാണ്, മദ്യപാനം തെറ്റാണ്, ആളുകളെ ദ്രോഹിക്കൽ തെറ്റാണ് എന്നൊക്കെ അത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും അറിയാം. ആ ഒരു ആദ്യ ബോധമാണ് അള്ളാഹു നൽകിയ ഇൽഹാം. ഒരു പൂച്ച അത് ഒരു മീൻ കട്ടുകൊണ്ടുപോകുമ്പോൾ എടുത്ത് ഓടി ദൂരെ പോയി കടിച്ച് തിരിഞ്ഞു നോക്കി വീണ്ടും എടുത്തോടി കടിച്ച് തിന്നാനാണ് ശ്രമിക്കുക. എന്നാൽ യജമാനൻ ആ പൂച്ചക്ക് ഒരു മത്സ്യം അങ്ങോട്ട് നൽകിയാൽ ആ മീൻ അവിടെ ഇരുന്ന് ശാന്തമായി കഴിക്കും. പൂച്ചക്ക് നൈസർഗികമായി സഹജാവമായി ലഭിച്ച ഈ ബോധത്തെ വളർത്താനോ തളർത്താനോ കഴിയില്ല. പക്ഷേ മനുഷ്യന് സാധ്യമാകും. മനുഷ്യൻ അവൻ്റെ ഫുജൂറിനെ എത്രയും വളർത്താം, പൈശാചികമായ വഴിയിലൂടെ എത്രയും സഞ്ചരിക്കാം, എത്രയും തരം താഴാം. അവൻ്റെ തഖ്വയെ, അവൻ്റെ ധർമ്മബോധത്തെ, അതിനെ മനുഷ്യന് അങ്ങേയറ്റം വളർത്താനും ഉയർത്താനും ആകാശത്തോളം ഉയരാനും കഴിയും. രണ്ടിനും സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട്, രണ്ടിനെയും കുറിച്ച ബോധം നൽകിക്കൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. ഇരട്ട പ്രകൃതമാണ് മനുഷ്യനുള്ളത്. ഭൂമിയിലെ മണ്ണും ദിവ്യമായ ആത്മാവിൻ്റെ അംശവും ചേർന്നതാണ് മനുഷ്യൻ. മണ്ണിൻ്റെ ചേരുവ അത് അവനെ കീഴടക്കുമ്പോൾ അതിനെ അവൻ വളർത്തുമ്പോൾ അവൻ അങ്ങേയറ്റം മലിനമായി, അവൻ അങ്ങേയറ്റം തരം താഴ്ന്ന് എല്ലാ അധർമ്മത്തിലേക്കും കൂപ്പുകുത്തി ഫുജൂറിൻ്റെ മേഖലയിൽ മുന്നോട്ട് പോകും. എന്നാൽ അവൻ്റെ ആത്മാവിൻ്റെ അംശത്തെ അവൻ പരിപോഷിപ്പിക്കുമ്പോൾ, അതിനെ വളർത്തുമ്പോൾ അവൻ തഖ്വയുടെ വഴിയിലൂടെ മുന്നോട്ട് പോയി നല്ല മനുഷ്യനായി, എല്ലാ നിലക്കും സൃഷ്ടികൾക്കും സ്രഷ്ടാവിനും ഒരുപോലെ തൃപ്തിപ്പെട്ട മനുഷ്യനായി മാറുകയും ചെയ്യും. ഇത് രണ്ടിലേക്കും പോകാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വഹദൈനാഹുന്നജിദൈൻ, രണ്ട് വഴികൾ, ധർമ്മത്തിൻ്റെ അധർമ്മത്തിൻ്റെ വഴി, അത് രണ്ടും കാണിച്ചു. രണ്ടിലേക്കും എത്തിച്ചേരാനുള്ള സ്വാതന്ത്ര്യവും കഴിവും നൽകി. എന്നിട്ട് നന്മയിലേക്ക് പ്രോത്സാഹനം നൽകി, നന്മയെ തിരഞ്ഞെടുക്കണമെന്ന് കൽപ്പിച്ചു. പക്ഷേ ആ നന്മയെ തിരഞ്ഞെടുത്ത് നല്ല വഴിയിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും അവന് ലഭിച്ച രണ്ട് തരം ഇൽഹാമുകളിൽ തഖ്വയുടെ ഇൽഹാമിനെ, തഖ്വയുടെ ബോധത്തെ അവൻ വളർത്തുകയും വികസിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത്തരം ആളുകളാണ് ഭൂമിയിലും പരലോകത്തും വിജയിക്കുക. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
قاف قاف.
തഖ്വാഹ എന്ന് പറയണം, തക്വാഹ എന്ന് പറയരുത്. പുള്ളിയുള്ള ഖാഫ്, അതിന് മുകളിൽ സുക്കൂൻ വന്നാൽ ഖാഫ്, ത്വാ, ബാ, ജീം, ദാല്, ഈ 5 അക്ഷരങ്ങൾക്ക് മുകളിൽ സുക്കൂൻ വന്നാൽ വെളിപ്പെടുത്തി ഓതണം.
فألهمها فجورها وتقواها.
فألهمها فجورها وتقواها.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.